Praise the Lord. ഞാൻ നിങ്ങളോട് ഇന്നൊരു ചെറിയൊരു കാര്യം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏത് സാഹചര്യത്തിലിരിക്കുന്ന വ്യക്തിയായിരുന്നാലും നിങ്ങളുടെ വിശ്വാസത്തെ ചിലതിനെ നിങ്ങൾ മുറുകെ പിടിക്കാൻ തുടങ്ങുക. ആ വിശ്വാസം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. നിങ്ങളുടെ വിശ്വാസത്തിനൊരു ശക്തിയുണ്ട്. നിങ്ങളുടെ വിശ്വാസം ചില വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന നേരത്തെ എനിക്ക് വ്യക്തിപരമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നമേ എൻ്റെ ഒരു വിശ്വാസത്തിന്റെ മേഖലയിലൂടെ ഞാൻ കടന്നു പോവുകയുണ്ടായി. ഇന്ന് അത് തന്നെ നിങ്ങളോട് പങ്കുവയ്ക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ വിശ്വാസത്തെ നീ മുറുകെ പിടിക്കാൻ, നീ വിശ്വസിച്ചത് നീ കാണാൻ പോകുന്നു. തിരുവചനം പറഞ്ഞിരിക്കുന്നത് പോലെ വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. നിന്റെ മുൻപിലിരിക്കുന്ന മലയെ മാറ്റുവാൻ നിന്റെ ചെറിയ വിശ്വാസം മതി, കടുകുമണിയോളമുള്ള വിശ്വാസം മതി. നിന്റെ മുൻപിലിരിക്കുന്ന രോഗത്തെ മാറ്റുവാൻ അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിലൊന്ന് തൊട്ടാൽ മതി എന്ന് അവൾ വിചാരിച്ചിരുന്നു. ഒരു വിശ്വാസം ഒരു വിചാരത്തെ പുറത്തു കൊണ്ടുവരുമെങ്കിൽ ആ വിചാരം മതി. ഇന്ന് നിന്റെ വിശ്വാസത്തെ നീ മുറുകെ പിടിക്കുക. നിന്റെ വിശ്വാസത്തിലൂടെ അനേകരെ മാറ്റിമറിക്കുന്ന, അനേക ചലനങ്ങൾ ഉളവാക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രവൃത്തി നിന്നിലൂടെ ദൈവം ചെയ്യാൻ പോകുന്നു. Praise the Lord. ഞാൻ നിങ്ങളോട് പറയാൻ വരുന്ന ഒരു വചന ഭാഗം ഇതാകുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം അതിങ്ങനെയാകുന്നു. വിശുദ്ധ ലിഖിതം പറയുന്നത് എന്താണ്? അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. അബ്രഹാമിന്റെ വിശ്വാസം. നമ്മൾ ഈ വിശ്വാസികളുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയും, അത് അബ്രഹാം ആകുന്നു. അബ്രഹാമിന് ഒരു വിശ്വാസമുണ്ടായിരുന്നു. അബ്രഹാം ചുമ്മാ പെട്ടെന്നൊന്നും വിശ്വസിച്ചില്ല. ഞാൻ നിങ്ങളോട് പറയുന്നിരുന്നു, നമ്മുടെ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനോട് ദൈവം വന്ന് പറയുന്നു, ഞാൻ നിനക്ക് സന്താനങ്ങളെ തരുമെന്ന് പറയുമ്പോൾ അബ്രഹാം പറയാ, എനിക്ക് 100 തികഞ്ഞു, ഞാൻ ഇനി എനിക്ക് കുഞ്ഞുണ്ടാകുമോ? സാറായിക്ക് വന്ധ്യയാകുന്നു, സാറ ഇനി പ്രസവിക്കുമോ? അബ്രഹാം കമന്ന് കിടന്ന് ചിരിച്ചെന്നാ പറഞ്ഞത്. അപ്പൊ ഈ വിശ്വാസം എന്ന് പറയുന്നത് ഒറ്റ ദിവസത്തെ ജേണി അല്ല. ഇത് കുറെ നാളുകൾ ഇരുന്നിരുന്നിരുന്നിരുന്ന് അല്ലെങ്കിൽ അതിനെ ബലപ്പെടുത്തി പുറത്തു കൊണ്ടുവരുന്ന ആ ഒരു ഭാഗമാകുന്നു വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസികളുടെ പിതാവായി തീർന്ന അബ്രഹാം ആദ്യമാത്രയിൽ ഇത് കേട്ടപ്പോൾ വിശ്വസിച്ചില്ലെന്നേ, ആദ്യമാത്രയിൽ അദ്ദേഹത്തിന് ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്നേ. എന്നാൽ അദ്ദേഹം പോകുന്തോറും അല്ലെങ്കിൽ ആ ജീവിതം നടക്കുന്തോറും കഴിയുന്തോറും വരുന്തോറും അതിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്തോറും അദ്ദേഹത്തിന്റെ വിശ്വാസം ദുർബലമായില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ വിശ്വാസം ബലപ്പെടാൻ തുടങ്ങി. ഞാൻ നിങ്ങളോട് പറയുന്ന നേരത്ത് പരിശുദ്ധാത്മാവ് ഇന്ന് എവിടെയെങ്കിലും നിങ്ങളുടെ വിശ്വാസം ബലഹീനമായി കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ ബലപ്പെടുത്തട്ടെ. നിങ്ങളൊരു അനുഗ്രഹമാണെന്ന് വിശ്വസിക്കാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നിങ്ങളൊരു അത്ഭുതമാണെന്ന് വിശ്വസിക്കാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നിന്റെ ശരീരത്തിന് സൗഖ്യമുണ്ടെന്ന് വിശ്വസിക്കാൻ ദൈവം നിനക്ക് ബലം തരട്ടെ. നിന്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി ഇനിയും ഉണ്ടാകും എന്ന് വിശ്വസിക്കാൻ ദൈവം നിനക്ക് ബലം തരട്ടെ. ഇന്ന് നിന്റെ വിശ്വാസത്തിന്റെ മേഖല മാറ്റിപ്പെടട്ടെ. ഇന്ന് ദൈവം നിന്റെ വിശ്വാസത്തെ ഇങ്ങനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കട്ടെ. നിന്റെ വിശ്വാസത്തിലൂടെ നിനക്ക് ചില രാജ്യങ്ങളെ പിടിച്ചടക്കാൻ കഴിയട്ടെ. നിന്റെ വിശ്വാസത്തിലൂടെ ചില ദേശങ്ങൾ നിന്റെ മുൻപിൽ കർത്താവിന്റെ സാക്ഷ്യമായി എഴുന്നേൽക്കട്ടെ. നിന്റെ വിശ്വാസത്തിലൂടെ ചില അസാധാരണമായ ട്രാൻസ്ഫോർമേഷനുകൾ കാണട്ടെ. ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു ചില സാവുളുമാരെ പൗലോസാക്കി മാറ്റുവാൻ നിന്റെ വിശ്വാസത്തിന് കഴിയും. അങ്ങനെ ചില വിശ്വാസം ദൈവം നിനക്ക് പകരട്ടെ. ഈ വചനഭാഗം യഥാർത്ഥത്തിൽ ഇത് ഉരുവാകുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം 15-ാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യത്തിനകത്താകുന്നു ഈ വാക്യം യഥാർത്ഥത്തിൽ ഉരുവാകുന്നത്. ആൻഡ് he believed, ആ വിശ്വാസം, അവൻ ദൈവത്തിൽ വിശ്വസിച്ചു, ആ വിശ്വാസം ദൈവം നീതിയായി പരിഗണിച്ചു. ആൻഡ് he believed, ഈ വാക്ക് അതിന്റെ മൂലപദാർത്ഥത്തിൽ വരുന്നത് അമൻ എന്ന് പറയുന്ന ഒരു പദമാണ്. അമൻ. ഈ അമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമായ ഒരു വാക്കാകുന്നു. ഇത് മൂന്ന് രീതികളിൽ നമുക്ക് വ്യാഖ്യാനിക്കാം, അല്ലെങ്കിൽ അതിന് ഡെഫിനിഷൻ ഉണ്ട്. മൂന്ന് രീതികൾ ഇതിന്, അതായത് ഒരു വാക്കിന് മൂന്ന് തട്ടുകളിലൂടെ ചേരുമ്പോൾ അതിന് പരിപൂർണത ഉണ്ടാകുന്നത് പോലെ ഈ അമൻ എന്ന് പറയുന്ന വാക്കിന് മൂന്ന് തട്ടുകളുണ്ട്. അതിൽ ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ ടു സപ്പോർട്ട്, അതായത് സപ്പോർട്ട് ചെയ്യുക, അതിനെ പിന്താങ്ങുക. ഈ വളരെ വളരെ ശക്തമായ ഒരു കാര്യമാണ്. വിശ്വാസം എന്ന് പറയുന്ന ഒരു വിഷയം വളരണമെങ്കിൽ, വർദ്ധിക്കണമെങ്കിൽ അതിന് പിന്താങ്ങലുകൾ ആവശ്യമാകുന്നു. നിങ്ങൾ ഇന്ന് ദൈവശബ്ദമായി കേട്ടിരിക്കുന്ന ഒരു കാര്യം, ആ കാര്യം സംഭവിക്കണമെങ്കിൽ, സോറി, ഞാൻ പറഞ്ഞ വാക്കിനെ തിരിച്ചെടുക്കുന്നു, സംഭവിക്കണമെങ്കിൽ എന്നല്ല, ആ കാര്യം നിങ്ങൾക്ക് വിശ്വാസത്തിൽ ഉറയ്ക്കണമെങ്കിൽ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അതെങ്ങനെയാ സപ്പോർട്ട് ചെയ്യുന്നത്? ഇതിനെ എതിരായി പല ശബ്ദങ്ങളും വരും, പല വ്യക്തികൾ വരും, പല കാര്യങ്ങൾ വരും. ഇപ്പൊ ഒരു ഉദാഹരണം, ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. ഇത് കേട്ടതിൽ നീ ഈ വാക്ക് കേട്ട് നീ വിശ്വസിക്കണമെങ്കിൽ, ഈ വാക്കിൽ നീ വിശ്വസിച്ച് ഉറയ്ക്കണമെങ്കിൽ നിനക്കിതിന് സപ്പോർട്ട് ആവശ്യമുണ്ട്, പിന്താങ്ങലുകൾ ആവശ്യമുണ്ട്. ഈ പിന്താങ്ങലുകൾ എന്ന് പറയുന്നത് കേവലം നിന്റെ മാത്രം പ്രയത്നമായി കൊണ്ട് ഇത് പുറത്തു വരാൻ പറ്റത്തില്ല. ഇതിനൊരു കമ്മ്യൂണിറ്റി ലൈഫ് ആവശ്യമുണ്ട്. അതായത് ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ചിലരുടെ ചില വാക്കുകൾ നിനക്ക് ആശ്വാസമാവുകയും ആ വാക്കുകൾ നിന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാകുന്നു. അതുകൊണ്ട് വിശ്വാസ ജീവിതം ഒരിക്കലും ഒറ്റയ്ക്കുള്ള ജീവിതമല്ല, ഇതൊരു കമ്മ്യൂണിറ്റി ലൈഫ് ആകുന്നു. പലപ്പോഴും നമ്മുടെ വിശ്വാസം സ്റ്റാജറാകുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരുടെ വിശ്വാസം നമ്മുടെ വിശ്വാസത്തെ അപ്ലിഫ്റ്റ് ചെയ്യാൻ തുടങ്ങും, അത് വർദ്ധിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് ഒറ്റയ്ക്കുള്ള ഒരു ജീവിതമല്ല, മറിച്ച് ഇതൊരു കൂട്ടായ്മയുടെ ജീവിതമാകുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും ഒരു കൂട്ടായ്മയില്ലെങ്കിൽ ദയവായി ആ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുമായ ഒരു ബന്ധമുണ്ടാക്കുക. രണ്ടുപേർ വിശ്വസിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിറവേറ്റുമെന്ന. അപ്പൊ വിശ്വാസം ഒരിക്കലും ഒറ്റയ്ക്ക് നടക്കുന്ന കാര്യമല്ല, ഇതൊരു കൂട്ടായ്മയിൽ സംഭവിക്കുന്നതാകുന്നു. ഇന്ന് നിങ്ങളുടെ വിശ്വാസം, നിങ്ങൾ കേട്ട ദൈവശബ്ദത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് പോയാൽ, ഉറപ്പ് പോയാൽ ആ ഉറപ്പ് തരാൻ കഴിയുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ കൂടെ ചേർത്ത് നിർത്തുക. ഇതാകുന്നു അമൻ എന്ന് പറയുന്ന ആ വാക്കിന്റെ ഒന്നാമത്തെ ആപ്ലിക്കേഷൻ. സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക. അബ്രഹാം കേട്ടു, ദൈവം നിങ്ങൾക്ക് മക്കളെ തരും. ആദ്യം ഒറ്റയ്ക്ക് ഇത് കേട്ടപ്പോൾ അബ്രഹാമിന് അത് വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ കഴിഞ്ഞില്ല. അബ്രഹാം കമന്ന് കിടന്ന് ചിരിച്ചു. പക്ഷെ രണ്ടാമത്തെ ദിവസം ഇത് സാറയുടെ മുൻപിലും വെച്ച് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ കൂടെയുള്ള ജീവിത പങ്കാളിയുടെ കൂടെ ഇരുന്ന് കേൾക്കുമ്പോൾ, ആർക്കെങ്കിലും ഒരാൾക്ക് വിശ്വാസം പോയാലും മറ്റേയാളുടെ വിശ്വാസം ഇദ്ദേഹത്തിന്റെ വിശ്വാസത്തെ പിടിച്ചു നിർത്താൻ തുടങ്ങി. അപ്പൊ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക. നിങ്ങൾ കേട്ടിരിക്കുന്ന ദൈവശബ്ദം നടക്കാൻ പോകുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം, നിങ്ങളൊരു അനുഗ്രഹമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിൽ ഉറയ്ക്കാൻ പറ്റുന്നില്ല എങ്കിൽ ദയവ് ചെയ്ത് അതിനെതിരെ നിൽക്കുന്നവനുമായി കൂട്ടുകൂടരുത്.
നിന്നെ നോക്കി കുറവ് പറയുന്ന ഒരുത്തനുമായി നീ കൂടി നടക്കരുത്. അവൻ നിന്നെ നോക്കി എപ്പോഴും നിനക്കിത് കുറവ് മാത്രമേ ഉള്ളൂ, നീയൊക്കെ ഒന്ന് ശാപമാണ്, നീ അനുഗ്രഹമല്ല എന്ന് പറയുന്ന ശബ്ദത്തിന്റെ പുറകെ നീ പോകരുത്. മറിച്ച് നീ ഒരു അനുഗ്രഹമാണെന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടാകുമല്ലോ, നിന്റെ കൂട്ടായ്മയിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ട്, ആ വ്യക്തിയുമായി കൂടി നടക്കുക. അല്ലെങ്കിൽ നിന്റെ ഫാമിലിയിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടാകുമല്ലോ, അയാളുമായി കൂടി നടക്കുക. നീ കേട്ട ദൈവ ശബ്ദത്തെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി, അതിനെ നീ ഉരുവാക്കുക. ഇതാകുന്നു ഒന്നാമത്തെ ആപ്ലിക്കേഷൻ. രണ്ടാമത്തെ എന്താണെന്ന് അറിയാമോ? കൺഫോം, അതിനെ ഉറപ്പിക്കുക. അതിനെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ഞാൻ കേട്ട വാക്കിനെ ഞാൻ എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? രണ്ട് രീതികൾ ഉറപ്പിക്കാൻ പറ്റും. ഒന്ന്, അതിനെ ഞാൻ തന്നെ പ്രഖ്യാപിക്കുക, അതിനെ ഞാൻ തന്നെ എടുത്തു പറയുക. ദൈവം എന്നോടാ പറഞ്ഞിരിക്കുന്നത് ഞാൻ അനുഗ്രഹമാണെന്ന്. അങ്ങനെയാണ് ഞാൻ സ്വയമേ പറയുക, ഞാൻ ഒരു അനുഗ്രഹമാകുന്നു. കൺഫെഷൻ എന്ന് പറയും, faith കൺഫെഷൻ. അതിനെ പറഞ്ഞു പറഞ്ഞ് നിന്റെ മനസ്സിൽ ഉറപ്പിക്കുക. രണ്ടാമത്തത്, ഇതിനെ കൺഫേം ചെയ്യുന്ന രീതി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാജിനേഷൻ തലത്തിൽ കൊണ്ടുവരിക. ഇപ്പൊ ഒരു ഉദാഹരണം, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചോ. അവന്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ, അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി. അവന്റെ ദാരിദ്ര്യത്തിൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിനാകുന്നു. ഈ വചനം വിശ്വസിക്കേണ്ടതിന് ഇമാജിനേഷനിൽ നിങ്ങൾ സമ്പന്നനാകുന്നത് കാണുക. ഞാനിത് പറയുന്നത് സുവിശേഷം ഒരിക്കലും സമ്പത്തിന്റെ ഒരു മാർഗമല്ല. സുവിശേഷത്തിനകത്ത് സമൃദ്ധിയുണ്ട്, സമ്പത്തിനേക്കാൾ വലുതാകുന്നു സമൃദ്ധി. അതുകൊണ്ട് ചെറുതൊന്നും നിങ്ങൾ പിടിക്കേണ്ട. എങ്കിലും ഞാൻ പറയുക, നിങ്ങളെ ദൈവം സമ്പന്നനാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അവൻ എന്ന പദത്തിനകത്ത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത് ഇതിനെ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, കൺഫേം ചെയ്യുക. ഇമാജിനേഷൻ തലത്തിൽ നിങ്ങൾ സമ്പന്നനാകുന്നത് കാണുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കഞ്ഞിക്ക് പോലും വകയില്ലായിരിക്കും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷേ നിങ്ങൾ ബെൻസ് കാറിൽ പോകുന്നത് കാണുക. നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം സുവിശേഷത്തിന്റെ വലിയ സാക്ഷിയാകുന്നത് നിങ്ങൾ കാണുക. നിങ്ങൾ പോകുന്നിടത്തെല്ലാം സുവിശേഷം ദാരിദ്ര്യമല്ല, മറിച്ച് അത് സമൃദ്ധിയുടെ വഴിയാണെന്നും ദൈവം ദാരിദ്ര്യത്തിന്റെ ദൈവമല്ല സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ദൈവമാണെന്ന് പ്രഘോഷിക്കുന്നത് നിങ്ങൾ കാണുക. നിങ്ങളുടെ മക്കൾ നല്ല നിലയിൽ ഇരിക്കുന്നത് ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ മക്കൾക്ക് നല്ല വിവാഹ ബന്ധങ്ങൾ വരുന്നത് ഇമാജിൻ ചെയ്യുക. ഇങ്ങനെയാകുന്നു രണ്ടാമത് കൺഫോം ചെയ്യുന്നത്. അതായത് ഈ അമൻ എന്ന് പറയുന്ന പദത്തിന്റെ രണ്ടാമത്തെ ആപ്ലിക്കേഷൻ കൺഫേം ചെയ്യുക. ദൈവം നിങ്ങളോട് പറഞ്ഞത് റിസൈറ്റ് ചെയ്യുക. രണ്ടാമത്തത് ഇമാജിനേഷനിൽ കൊണ്ടുവരിക. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിനക്ക് കടൽ തീരത്തെ മണൽത്തരികളെ പോലെ സന്താനങ്ങളെ തരുമെന്ന്. അബ്രഹാം ആ കടൽ തീരത്തെ മണൽത്തരികളെ നോക്കാൻ തുടങ്ങി. അബ്രഹാം കണ്ടത് അബ്രഹാമിന് സംഭവിച്ചു. ഞാനിത് പറയട്ടെ, വിശ്വാസത്താൽ നാം എല്ലാവരും അബ്രഹാമിന്റെ സന്താനങ്ങളാകുന്നു. എന്തിനേറെ ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു ചുറ്റുവട്ടത്തിൽ നിന്ന് അബ്രഹാമിന് ഇന്ന് ഇന്ത്യയിൽ നമ്മളെന്ന് പറയുന്ന വ്യക്തികൾ പോലും സന്താനങ്ങളായി തീർന്ന് അന്ന് അദ്ദേഹത്തിന്റെ ഇമാജിനേഷൻ ആകുന്നു. നിങ്ങൾ ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വലുതാകട്ടെ, നിങ്ങളുടെ ഇമാജിനേഷൻ തലം വലുതാകട്ടെ. നിങ്ങളുടെ ഇമാജിനേഷന്റെ അകത്ത് നിങ്ങൾ വലിയത് കാണുക, ചില കേവലമായത് കാണാതിരിക്കുക. അതിനെ കാണിക്കുന്നതായിട്ടുള്ള ആശയങ്ങളിൽ നിന്ന് ഓടി അകലുക. അതായത് കണ്ണടച്ച പിശാചിനെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞാൻ പറയും, ഇമാജിനേഷൻ തലത്തിൽ അതിനേക്കാളും വലുത് കാണുക. പിശാചെല്ലാം തോറ്റതാകുന്നു. അതിന് മുകളിൽ നിങ്ങൾ ദൈവത്തിന്റെ കൂടെ ഇരിക്കുന്നത് കാണുക. ദൈവിക സമൃദ്ധി നിങ്ങളുടെ മേൽ വരുന്നത് കാണുക. ദൈവിക ജീവൻ വരുന്നത് കാണുക. ദൈവരാജ്യത്തിന്റെ തലങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കുന്നത് കാണുക. ദൈവദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്നത് നിങ്ങൾ കാണുക. ഇമാജിനേഷനിൽ ഇത് കാണുക. വിശ്വാസത്തെ കൺഫേം ചെയ്യുക. മൂന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന വാക്ക് നിശബ്ദത എന്ന, ബി സൈലന്റ് എന്നതാ.
ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യനല്ല, ഇനി ഈ ഭൂമിയിൽ ആരെതിര് നിന്നാലും, ഇനി ഏത് പ്രസ്ഥാനമെതിരെ നിന്നാലും, ഏത് രാജ്യമെതിരെ നിന്നാലും ദൈവം പറഞ്ഞ ദൈവം ചെയ്യും. നിന്നോട് പറഞ്ഞ ദൈവം വിശ്വസ്തനാണെന്ന് ഒരു ഉറപ്പുണ്ടെങ്കിൽ നീ നിശബ്ദനായിരിക്കാൻ തുടങ്ങും. ചില കാക്കക്കൂട്ടങ്ങൾക്ക് നീ ശബ്ദം കൊടുക്കത്തില്ല. ചില കല്ലെറിയുന്ന ചില വ്യക്തികളുടെ പുറകിൽ നീ തിരിച്ച് കല്ലെറിയത്തില്ല. മറിച്ച് നീ നിശബ്ദനാകാൻ തുടങ്ങും. നിന്റെ മുൻപിലിരിക്കുന്ന ദൈവം പറഞ്ഞതേ സംഭവിക്കത്തുള്ളൂ. അതിന്റെ മുകളിലും താഴെയും ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദൈവം പറഞ്ഞതേ സംഭവിക്കത്തുള്ളൂ. ഇതാകുന്നു മൂന്നാമത്തത്. നീ വിശ്വസിക്കാൻ തുടങ്ങുന്നതിന്റെ സൈൻ എന്താണെന്ന് അറിയാമോ? നീ നിശബ്ദനാകാൻ തുടങ്ങും. ഞാൻ നിങ്ങളോട് പറയുന്ന നേരത്ത്, ഒരു കുഞ്ഞിനെ ഉയർപ്പിക്കാൻ പോകുന്ന നേരത്ത് യേശു പറഞ്ഞു, ആ കുഞ്ഞ് മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. എല്ലാവരും അവനെ നോക്കി കളിയാക്കി, എല്ലാവരും അവനെ നോക്കി ചിരിച്ചു. യേശുവിന് അവന്റെ കളിയാക്കൽ നിർത്തലല്ല പരിപാടി. യേശു വിശ്വസിച്ചത് കാണുക എന്നതാകുന്നു. യേശു ആ കുഞ്ഞിനെ ഉയർപ്പിക്കാൻ നിന്നു. കുഞ്ഞ് ഉയർത്തപ്പോൾ ഇവരുടെ ചിരിയും നിന്നു, ഇവരുടെ കളിയും നിന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ കളിയാക്കിയവരുടെ പുറകെ നിങ്ങൾ പോകരുത്. നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിശബ്ദരാകാൻ തുടങ്ങും. ഇന്ന് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞ് നിർത്തട്ടെ. ഈ ആമേൻ എന്ന് പറയുന്ന പദം, അവൻ വിശ്വസിച്ചു, അബ്രഹാം വിശ്വസിച്ചെന്ന് പറഞ്ഞപ്പോ അബ്രഹാം ഇതെല്ലാ കാര്യങ്ങളും ഒരേപോലെ ചെയ്തെന്നേ. ആ വിശ്വാസത്തെ ഇന്ന് ദൈവം നമ്മുടെ മേൽ പകർത്തട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അബ്രഹാമിന്റെ പിന്തലമുറക്കാരെന്ന നിലവാരത്തിലല്ല, മറിച്ച് അങ്ങയുടെ മക്കളെന്ന യോഗ്യതയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്ന് വിശ്വാസത്താൽ അത് കാണുന്നു. ഞങ്ങളുടെ രോഗസൗഖ്യത്തെ ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ അതിന് ഉറച്ചു നിൽക്കുന്നു. എൻ്റെ ദൈവത്തിന് സൗഖ്യമാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവം അത്ഭുതത്തിന്റെ ദൈവമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇന്ന് വിശ്വാസത്തിന്റെ അസാധാരണമായ ചലനമുണ്ടാകട്ടെ. വിശ്വാസം വെളിപ്പെടട്ടെ. വിശ്വാസത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. ഇവരെവിടെ ഇരിക്കുന്നുവോ അവിടെ ദൈവദൂതന്മാർ ഇവരുടെ തൊടട്ടെ. ഇവരുടെ ശരീരങ്ങൾ സൗഖ്യമുണ്ടാകട്ടെ. ഇവരുടെ കുടുംബത്തിനകത്ത് ആ വലിയ കല്ല് മാറ്റപ്പെടട്ടെ. ജെറിക്കോ കോട്ടകൾ തകർക്കപ്പെടട്ടെ. അസാധാരണമായ ദൈവ സാക്ഷ്യങ്ങൾ ഉരുവാകട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു നിർത്തട്ടെ. നിന്റെ വിശ്വാസം ചെറുതല്ല. ആ ചെറുതല്ലാത്ത വിശ്വാസത്തിനും വലുത് ചെയ്യാനുണ്ട്. God bless you. Praise the Lord. Amen.